ADGP MR Ajith കുമാറിനെ മാറ്റിയതിൽ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. നടപടിക്ക് കാരണമെന്താണെന്ന് രാഷ്ട്രീയം അറിയുന്നവർക്ക് മനസ്സിലാകുമെന്ന് MV Govindan പറഞ്ഞു. സർക്കാർ വാക്കുപാലിച്ചുവെന്നും ADGPക്കെതിരെ നടപടി എടുത്തുവെന്നും MV Govindan കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്ന് പറയാനാവില്ല. എന്നാൽ കുറ്റകൃത്യമല്ലെന്ന ധാരണ മാറ്റാൻ സമുദായ നേതാക്കൾക്ക് ബാധ്യതയുണ്ടെന്നും MV Govindan പറഞ്ഞു. ചേലക്കരയിലും പാലക്കാടും CPMന് BJPയുമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന PV അൻവറിന്റെ പരാമർശം MV Govindan തള്ളിക്കളഞ്ഞു. ശുദ്ധ അസംബന്ധമാണിതെന്നായിരുന്നു പ്രതികരണം. ശുദ്ധ അസംബന്ധങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും MV Govindan പറഞ്ഞു. അതേസമയം വൻ പ്രതിഷേധത്തിനൊടുവിൽ ADGP MR Ajith കുമാറിനെ പേരിനു മാത്രം മാറ്റിയതിലും വിവാദം കനക്കുകയാണ്. ADGPയുടെ വീഴ്ച ചൂണ്ടിക്കാട്ടിയിട്ടുള്ള റിപ്പോർട്ടുണ്ടായിട്ടും അതൊന്നും പറയാതെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഇന്നലെ രാത്രി സെക്രട്ടേറിയറ്റിലെത്തിയാണ് MR Ajith കുമാറിന്റെ മാറ്റം മുഖ്യമന്ത്രി ഫയലിൽ കുറിച്ചത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനും സായുധ ബറ്റാലിയന്റെ ചുമതല നിലനിർത്താനും ഫയലിൽ എഴുതിയ ശേഷം മുഖ്യമന്ത്രി അത് പ്രൈവറ്റ് സെക്രട്ടറിക്ക് കൈമാറുകയായിരുന്നു. ADGPയെ മാറ്റിയ രീതിയിൽ LDF ഘടകകക്ഷികൾക്കും അതൃപ്തിയുണ്ടെന്നാണ് വിവരം. നടപടി വൈകിപ്പോയെന്ന് CPIയും RJDയും പറയുന്നു. പേരിനുള്ള മാറ്റത്തിന് എന്തിനൊരു മാസമെന്നാണ് ചോദ്യം ഉയരുന്നത്. അതേസമയം മനോജ് എബ്രാഹിമിനെ ഉടൻ ഇന്റലിജൻസ് ഒഴിയാൻ ആകില്ല. നിയമസഭ സമ്മേളനം നടക്കുന്നതിനാൽ പകരം ചുമതല നൽകാതെ ഒഴിയാൻ ആവില്ല. അടിയന്തര പ്രമേയങ്ങളിലെ മറുപടിയും സഭാ ചോദ്യങ്ങളുടെ മറുപടിയും ഒക്കെ തയ്യാറാവേണ്ട സമയത്ത് ഇന്റലിജൻസ് മേധാവിയെ മാറ്റുക എളുപ്പമല്ല. MR Ajith Kumar ക്രമസമാധാന ചുമതലയിലേക്ക് വീണ്ടും എത്തുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം.